ഏവർക്കും നമസ്കാരം. gaia സീരീസിന്റെ ഒമ്പതാമത്തെ ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ മുന്നേ നമ്മൾ അതിന്റെ പല വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിലെ ഒമ്പതാമത്തെ ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പോസ്റ്റർ ഇവിടെ ഷെയർ ചെയ്യുന്നു. gaia സൈസ്, നീ കെട്ടുന്ന വേലികളുടെ വലിപ്പവും കനവും കൂടുന്തോറും നിന്റെ സുരക്ഷയിൽ എനിക്ക് ഇടപെടാൻ കഴിയാതെ വരും. ഇതാണ് ഇന്നത്തെ വിഷയം. നീ കെട്ടുന്ന വേലികളുടെ വലിപ്പവും കനവും കൂടുന്തോറും നിന്റെ സുരക്ഷയിൽ എനിക്ക് ഇടപെടാൻ കഴിയാതെ വരും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു എൻറ്റിറ്റി, ഒരു സത്ത നിലനിൽക്കണമെങ്കിൽ അതിനൊരു ഒരു ഒരു ബൗണ്ടറി ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതാണ് നമ്മൾ ബോധപരിണാമത്തിന്റെ ഘട്ടത്തിൽ സൃഷ്ടി ഉത്പത്തി പറയുന്ന സമയത്തൊക്കെ ആ അഹങ്കാരം എന്നുള്ളൊരു വേലിയെ പറ്റി നമ്മൾ സംസാരിക്കും. ആ വേലി ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ എൻറ്റിറ്റിക്ക് ശരിയായ രൂപത്തിൽ അവിടെ നിലനിൽക്കാൻ കഴിയുന്നത്. അത് യൗക്തികമായ ഒരു വേലിയാണ്. ആ അതിന്റെ പുറത്താണ് ആ എൻറ്റിറ്റി അവിടെ നിലനിന്ന് പോകുന്നത്. അപ്പം ഏതൊന്നിന്റെ സ്വത്വബോധത്തിന് അല്ലെങ്കിൽ അതിന്റെ ഒരു സെൽഫ് എസ്റ്റീമിന്, അതിന്റെ നിലനിൽപ്പിന് ഒരു വേലി എന്നുള്ളത് ആവശ്യം തന്നെയാണ്. അത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ബോധപരിണാമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഈ വേലി എന്നുള്ളത് പിന്നെ ഒരു സുരക്ഷ സുരക്ഷ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ അതിനെ കാണുന്നത്. ഇപ്പൊ നമ്മള് പറമ്പിലൊക്കെ വേലി കെട്ടും പണ്ട്, ഈ മുളന്റെ നല്ല കുത്തുന്ന സാധനം വെച്ചിട്ട് ഒരാളും അങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സുരക്ഷ എന്നുള്ളൊരു ഫോക്കസ് ആണ് അവിടെ നമ്മള് പിന്നെ ചെയ്യുന്നത്. ആരും അവിടേക്ക് കയറരുത്, അതിനൊരു പ്രൊട്ടക്ഷൻ കിട്ടണം എന്നുള്ളൊരു ഫോക്കസ് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വേലി കെട്ടുക. അപ്പോ ഈ വേലി അതിനെ സെപ്പറേറ്റ് ആയി തിരിക്കുമെങ്കിലും അതൊരു സുരക്ഷ, എക്സ്ട്രീം സുരക്ഷ എന്നുള്ളൊരു ഫോക്കസിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർക്ക് കയറാൻ കഴിയാതെ വരും. ഇതിന്റെ ഉള്ളിലേക്ക് ആൾക്കാർക്ക് കയറാൻ കഴിയാതെ വരും. അപ്പോ ഈ വേലിയും പുറത്തുള്ള ആളും തമ്മിലുള്ള ട്രാൻസ്പെറൻസി, ഒരു സുതാര്യത അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അവനവന്റെ സുരക്ഷ അല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ സുരക്ഷ എന്നുള്ള ഫോക്കസ് മാത്രമായിരിക്കും. പക്ഷെ ഇതിന്റെ അൾട്ടിമേറ്റ് എഫക്റ്റ് എന്താ വരിക എന്ന് പറഞ്ഞാല്, ഇതിന്ന് പുറത്തുനിന്ന് ഒരാൾക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയാതെ വരും.
ഇപ്പൊ നമ്മള് പിന്നെ ഒരു വലിയൊരു പിന്നെ ടംബ്ലർ, ടംബ്ലറല്ല നമ്മളെ ഈ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ വലിയ ബിന്നുണ്ടാവുമല്ലോ, നമ്മള് വീപ്പക്കുറ്റി എന്നൊക്കെ പറയും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരാൾ കയറി ഇരുന്നിട്ട് ഞാൻ സുരക്ഷ സുരക്ഷയിലാണ്, അല്ലെങ്കിൽ എന്നെ ഒരാളും അറ്റാക്ക് ചെയ്യില്ല എന്നുള്ളൊരു കൺസേൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നാല് സുരക്ഷ ഒക്കെ ഉണ്ടാവും, പക്ഷെ അതിന്റെ പ്രശ്നം ഇതിന്റെ ഉള്ളിലേക്ക് ഒരാൾക്ക് ആക്സസ് കിട്ടൂല. അപ്പൊ ആക്സസ് കിട്ടാത്തോടത്തോളം ഇവനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഒരാൾ അവിടേക്ക് ഇടപെടാൻ വരൂല. ഇടപെടാൻ ഇനി ശ്രമിക്കുന്ന ആൾക്ക് പോലും അതിലേക്ക് ആക്സസ് കിട്ടാത്തൊരവസ്ഥ വരും. അപ്പൊ സുരക്ഷ എന്നുള്ളൊരു മാനദണ്ഡം വെച്ചിട്ട് നമ്മൾ ഈ ഈ വേലിയുടെ കനം അല്ലെ, അത് അത്രത്തോളം നമ്മൾ റിജിഡ് ആക്കിയിട്ട് പുതിയ സ്ട്രോങ് വേലികൾ കെട്ടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ആക്സസ് കിട്ടാത്ത രൂപത്തിൽ വരും. അപ്പൊ അതിന്റെ കനം എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു നമ്മൾ കെട്ടുന്ന ഏതൊരു വേലിയുടെയും കനം കൂടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർക്ക് കയറാൻ കഴിയാതെ വരും. അതുപോലെ തന്നെ പല വേലികള്, പല സ്ഥലത്ത് പല വേലികൾ നമ്മൾ കെട്ടുക. ഇപ്പൊ വീട് എടുക്കുകയാണെങ്കിൽ വീടിന് ചുറ്റും നമ്മൾ ഭയങ്കര ബൗണ്ടറീസ് കെട്ടും. അതുപോലെ തന്നെ അവനവന്റെ ഉള്ളിൽ ബൗണ്ടറി കെട്ടും, വീടിന്റെ ഉള്ളിൽ വീണ്ടും ബൗണ്ടറീസ് ഉണ്ടാക്കും, റൂമുകളിൽ ബൗണ്ടറി, വീണ്ടും ബൗണ്ടറി. അങ്ങനെ ഒറ്റപ്പെട്ട് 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 സ്വാർത്ഥ രൂപത്തിലേക്ക് നമ്മൾ മാറുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോ പല രൂപത്തിൽ ഈ വേലി എല്ലായിടത്തും നമ്മൾ വേലിയുടെ വലിപ്പം കൂട്ടി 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 എല്ലാ സ്ഥലത്തും വേലികൾ കെട്ടിക്കൊണ്ടിരുന്നാല് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പിന്നെ കയറല് ആ പുറത്തുനിന്ന് ഒരാൾക്ക് കയറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അതായത് ആക്സസ് ഇല്ലാത്ത അവസ്ഥ വരും. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നെ എന്തുകൊണ്ട് ഈ വേലി കൂടുതലായി കെട്ടുന്നു എന്ന് ചോദിച്ചാല് ഞാൻ ബോധം അല്ലെങ്കിൽ എൻ്റെ സുരക്ഷ, ഞാൻ ഞാനാണ് ചെയ്യുന്നത്, അങ്ങനത്തെ ബോധങ്ങളുണ്ടല്ലോ. അഹം എന്നുള്ള ബോധം കൂടുന്ന സമയത്ത് ഈ വേലികൾ കൂടിക്കൊണ്ടിരിക്കും. അത് സ്വാഭാവികം തന്നെയാണ്. പ്രത്യേകിച്ച് പിന്നെ ഉപഭോഗ സംസ്കാരത്തിന്റെ ഈ മോഡേൺ കാലഘട്ടത്തിൽ അതിനുള്ള രീതിയിലാണ് അതിന്റെ മാർക്കറ്റിങ്ങും സുരക്ഷയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഈ വേലികൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എത്രത്തോളം നമ്മൾ വേലികൾ കൂടുന്നോ ഈ പുറം പ്രകൃതി, അക പുറത്തുള്ള പ്രകൃതിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നമുക്ക് നഷ്ടപ്പെടും. അപ്പോ ഇതിന്റെ ഈ വേലിയുടെ കനം കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. വേലിയുടെ കനം കുറക്കുക, അല്ലെങ്കിൽ വേലികൾ ഇല്ലാതായിരിക്കുക, വേലികൾ ഇല്ലാത്തൊരവസ്ഥ, കൂടുതൽ കൂടുതൽ വേലികൾ ഉണ്ടാക്കാതിരിക്കുക. അപ്പൊ കനം കുറക്കുന്ന സമയത്ത് ഇതിന് നമുക്ക് പിന്നെ പ്രകൃതിയുമായിട്ട്, ഗയ്യയുമായിട്ട്, പുറമെയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് അനുരൂപ അനുരൂപനത്തിലാവാൻ കഴിയും, അല്ലെ? നമുക്കറിയാലോ, ഒരു ഒരു കല്ല് ഒരു പാത്രത്തിലിട്ടാല് അത് വെള്ളം പോലെ അനുരൂപനത്തിനാവാൻ കഴിയില്ല. അപ്പോ എത്രത്തോളം നമ്മൾ റിജിഡ് ആവുന്നോ അത്രത്തോളം അതിന് അനുരൂപപ്പെടാനുള്ള കഴിവ് കുറയും. അതായത് അതിനോട് ഹാർമണൈസ് ആവാനുള്ള കഴിവ് കുറയും, അതിനോട് കറസ്പോണ്ടൻസ് ആവാനുള്ള കഴിവ് കുറയും. അപ്പൊ ഈ റിജിഡിറ്റി കൂടുന്ന സമയത്ത് ഈ സാധനത്തിന്, ഈ വേലികൾ കൂടുതലുള്ള അല്ലെങ്കിൽ കനം കൂടുതലുള്ള ആ എൻറ്റിറ്റിക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടാലും അതിനോട് യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും.
ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പ്രകൃതിയില് നമ്മള് പിന്നെ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ കണക്ഷൻസ് ഒക്കെ പറയും അല്ലെ. ഇപ്പൊ വെർട്ടിക്കലായി പറയുന്ന സമയം നമ്മൾ ദൈവവുമായിട്ടുള്ള കണക്ഷനാണ്. ഹൊറിസോണ്ടൽ എന്ന് പറയുന്നത് നമ്മളെ ചുറ്റുപാടുമായിട്ടുള്ള കണക്ഷൻസ് ആണ്, ജനങ്ങളുമായിട്ട് പരിസ്ഥിതിയുമായിട്ടുള്ള കണക്ഷൻസ് ആണ്. അതുപോലെ തന്നെ സെഡ് ആക്സിസ് പറയും, നമ്മളുടെ പരമ്പര കൊണ്ട് പരമ്പരയുമായിട്ടുള്ള കണക്ഷന്. അപ്പൊ ഈ മൂന്ന് കണക്ഷനും ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത് നമ്മൾ വേലിയുടെ കനം കൂട്ടുന്ന സമയത്ത്. ഇപ്പൊ എക്സ് അതായത് പിന്നെ ദൈവവുമായിട്ട് ഗയ്യയുമായിട്ട് ട്രാൻസ്പെറൻസി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ലീഡ് ചെയ്യപ്പെടും. അതാണ് വെർട്ടിക്കൽ കണക്ഷൻ ബ്രേക്ക് ആവും. അതുപോലെ തന്നെ നമ്മൾ ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ സാഹചര്യങ്ങളുമായിട്ട് ഇടപെടുന്ന ആ ഒരു കണക്ഷന് ഹൊറിസോണ്ടൽ കണക്ഷനിലും അവിടെയും ബ്രേക്കപ്പ് വരും. അതുപോലെ തന്നെ നമ്മളുടെ പരമ്പരയുമായിട്ടുള്ള ബ്രേക്കപ്പുകൾ എത്രത്തോളം നമ്മൾ വേണ്ട അവിടെയും നമ്മൾ ബ്രേക്കപ്പ് വരും. ഈ മൂന്ന് ആക്സിസുകളിലും നമ്മൾ ബ്രേക്കപ്പ് വരുന്ന സമയത്ത് ഈ ട്രാൻസ്പെറൻസി നഷ്ടപ്പെടും. പിന്നെ ആരും നമ്മളെ സംരക്ഷിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോ ഇതിനെ ഇത് ഒഴിവാക്കണമെങ്കിൽ ഈ വേലിയുടെ കനം നമ്മൾ കുറക്കുക എന്നുള്ളതാണ്. കനം കുറക്കുന്ന സമയത്ത് ഗയ്യക്ക് നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും. അതാണ് നമ്മളൊരു കാര്യത്തിന് നമ്മൾ നിരന്തരം ഹോൾഡ് ചെയ്താൽ, ഇപ്പൊ വേലി കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. വേലി കെട്ടിട്ട് അതിനെ ഹോൾഡ് ചെയ്യുന്നു. ഒരു കാര്യത്തിനെ നമ്മൾ നിരന്തരം ഹോൾഡ് ചെയ്തുകൊണ്ടിരുന്നാൽ പുറത്തുനിന്ന് ഗയ്യക്ക് അല്ലെ പ്രകൃതിക്ക് ദൈവത്തിന് അത് ഇടപെടാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് മാറുന്നത് അല്ലെ. നമ്മൾ let go, let God എന്ന് പറയും അല്ലെ. നമ്മൾ ഒരു ലെവല് വരെ നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടി വരും ചില വിഷയങ്ങളൊക്കെ. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ വിടാൻ കഴിയണല്ലോ. വിടാൻ കഴിയണമെങ്കിൽ ഈ വേലി നമ്മളുടെ ഉള്ളിൽ ഇല്ലാതിരിക്കണം. അപ്പോ ഉള്ള വേലിയെ പൊട്ടിക്കാനും അതിനെ ട്രാൻസ്പെറന്റ് ആക്കാനും പുതിയ വേലികൾ ഇല്ലാതിരിക്കാനും നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് മാത്രമേ ദൈവത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് ഗയ്യക്ക് ഇതിൽ ഇടപെടാൻ കഴിയുള്ളൂ. അതാണ് let go പ്രാക്ടീസുകൾ, let God എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോ നമ്മള് ഈ വേലി, അഹം എന്നുള്ള വേലി, വേലിയുടെ കനം നമ്മൾ എത്രത്തോളം അതിനെ സുതാര്യമാക്കുന്നു, എത്രത്തോളം കനം കുറക്കുന്നോ അത്രത്തോളം ഗയ്യക്ക് അതിൽ ഇടപെടാൻ കഴിയും. എത്രത്തോളം നമ്മൾ അതിനെ കനം കൂട്ടുന്നോ അത്രത്തോളം ആ ഗയ്യക്ക് അതിന്റെ നമ്മളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയാതെ പോകുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ നമ്മളുടെ ജീവിതത്തില് ഈ വേലിയുടെ കനം കുറച്ച് സുതാര്യമായി ദൈവത്തോടും പ്രകൃതിയോടും ഗയ്യയോടും അതുപോലെ നമ്മളുടെ സാഹചര്യങ്ങളോടും അനുരൂപപ്പെട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.